ഹലോ ഫ്രണ്ട്സ്, Ansi vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നും നമുക്ക് നോക്കാം. ഒരു ഡ്രാഗൺ എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു ഒരു പാല്, പിന്നെ രണ്ട് ഐസ്ക്രീം, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. കേശു ഇടുന്നതുണ്ടാവും, ഞാനിപ്പോൾ ഇതിൽ കേശു ഇടുന്നില്ല. ഇത് ഇത്രയും സാധനങ്ങളാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്.
ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടു. അത് കഴിഞ്ഞ് ഒരു ഒരു പാല് നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു. ഇനി നമുക്ക് ഇതിലോട്ടിടേണ്ടത് ഐസ്ക്രീമാണ്. ഞാനൊരു രണ്ട് ടിന്ന് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. അതാണ് ഇതിലോട്ട് ഇടുന്നത്. നമുക്കിനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഐസ്ക്രീമും ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് മധുരം ഉള്ളത് കൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. പഞ്ചസാര മധുരത്തിനനുസരിച്ച്, ചിലർക്ക് ഒത്തിരി മധുരം ഇഷ്ടമായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട്
രുചിയേറിയ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് റെഡിയായിട്ടുണ്ട്.